ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകി തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ.
ത്രിയേക ദൈവത്തിന് സ്തുതി. പ്രശസ്ത കാർഡിയാക് സർജനായിരുന്ന ഡോക്ടർ ശൈലേഷ് മേത്ത തന്റെ കരിയറിലെ മറക്കാനാവാത്ത ഒരു സംഭവം വിവരിക്കുന്നത് ഇങ്ങനെ. കേവലം അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ ഓപ്പൺ ഹാർട്ട് സർജറിക്കായി ഒരുങ്ങിയ അദ്ദേഹത്തോട് ആ കുഞ്ഞ് ചോദിച്ചു, എൻ്റെ അമ്മ പറയാറുണ്ട് ദൈവം വസിക്കുന്നത് നമ്മുടെ ഹൃദയങ്ങളിലാണെന്ന്. അങ്ങ് എൻ്റെ ഹൃദയം തുറക്കുമ്പോൾ ദൈവം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ശരിക്കും നോക്കി മനസ്സിലാക്കി എനിക്ക് പറഞ്ഞു തരുമോ? വിജയസാധ്യത കേവലം മുപ്പത് ശതമാനം മാത്രമാണെന്നറിയാമായിരുന്നിട്ടും ഡോക്ടർ സർജറി ആരംഭിച്ചു. ആദ്യത്തെ നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും ആ കുട്ടിയുടെ ഹൃദയത്തിൽ രക്തമൊഴുകിയില്ല. ശരീരത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന മെഷീൻസ് എല്ലാം കുട്ടി സിങ്കിങ് ആണെന്ന് കാണിക്കുന്നു. ആശ കൈവിട്ട ഡോക്ടർ നിറകണ്ണുകളോടെ തന്റെ സഹായികളോടെ ക്ലോസ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് കുഞ്ഞിന്റെ ചോദ്യം ഓർമ്മ വന്നു. കൈകൾ കൂപ്പി നിന്നുകൊണ്ട്, ദൈവമേ, അങ്ങുണ്ടോ എന്നെനിക്കറിയില്ല, പക്ഷെ ഈ കുട്ടിയും അമ്മയും അങ്ങിൽ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. എന്തെങ്കിലും ചെയ്യുവാനുണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്തോളൂ എന്ന്. ഇങ്ങനെ പറഞ്ഞു തീർന്ന നിമിഷം തന്നെ ആ കുട്ടിയുടെ ഹൃദയ വാൽവിൽ നിന്നും ഒരു തുള്ളി രക്തം ഇറ്റുവീണു. സർജ ഉടൻ തന്നെ സർജിക്കൽ ടേബിൾ ആക്റ്റീവായി. സർജറി സക്സസ് ആയി. പിന്നീട് ആ കുട്ടിയെ കാണാൻ പോയ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, മകളെ, നിന്റെ കുഞ്ഞു ഹൃദയത്തിലേക്ക് ഒരു തുള്ളി രക്തമായി ഈശ്വരൻ ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. ദൈവത്തെ കാണാനാവില്ല, അനുഭവിക്കാനാവുമെന്ന്. ഈ സംഭവം അദ്ദേഹത്തിന്റെ കണ്ണു തുറപ്പിച്ചു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ച് എട്ടിൽ ഇങ്ങനെ പറയുന്നു, നിർമ്മല ഹൃദയർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്ന്. ഇവിടെ ആ കുഞ്ഞിന്റെ ഹൃദയ നിർമ്മലത ഏറ്റെടുക്കുന്ന ഡോക്ടർ ഒരു തുള്ളി രക്തമായിട്ടാണ് ദൈവത്തെ കണ്ടുമുട്ടുന്നത്. നമ്മുടെ ഹൃദയവും ശുദ്ധമായി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ദൈവത്തിന്റെ ഇടപെടലുകളെയും കാണുവാൻ സാധിക്കും. പ്രകടമായി ദൈവത്തെ കാണുക എന്നതിലുപരി ദൈവത്തെ തന്റെ പ്രവൃത്തിയിലൂടെ ദർശിക്കുകയും അനുഭവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ആയതിനാൽ ഹൃദയശുദ്ധിയോടെ ജീവിച്ച് ദൈവത്തെ കാണുവാനും അനുഭവിക്കാനും ഈ നോമ്പ് നമുക്ക് മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.
ദൈവമേ, നീ എനിക്കൊരു അനുഭവമാകണമേ.